തന്നെ മുഖ്യമന്ത്രിയായി എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത് ലിബിഷ് അവിടെ.
ശരി നമിത, മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തുടർ നീക്കങ്ങളുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു നമിത. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് നാളെ തുടക്കം. വഖഫ് നിയമ ഭേദഗതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ തുടങ്ങിയവ ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. വഖഫ് നിയമ ഭേദഗതിയിൽ സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞു. Wayanad എം പി പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞയും നടക്കും. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം നടക്കുക. സമ്മേളനത്തിന് മുന്നോടിയായുള്ള സർവകക്ഷി യോഗം ഇന്ന് ചേരും. സംസ്ഥാന ഭിന്നശേഷി ദിനാചരണം ഡിസംബർ മൂന്നിന് തൃശൂർ വി കെ എൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ദിനാചരണത്തിന്റെ ആലോചനാ യോഗവും സംഘാടക സമിതി രൂപീകരണവും മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം. സംഘടനാ സമിതി രക്ഷാധികാരിയായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനെയും ചെയർപേഴ്സണായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെയും ജനറൽ കൺവീനറായി സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർ ജി പ്രിയങ്കയെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു. ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഈ രംഗത്ത് ശ്ലാഘനീയമായ രീതിയിൽ പ്രവർത്തിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തുന്ന ഭിന്നശേഷി പുരസ്കാരങ്ങൾ നൽകി വേദിയിൽ ആദരിക്കുമെന്ന് ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും റിതം ഗ്രൂപ്പിന്റെയും വിവിധ കലാപരിപാടികൾ ഇതിന്റെ ഭാഗമായി നടക്കും. A D M D Murali അധ്യക്ഷത വഹിച്ചു. National Institute of Physical Medicine and Rehabilitation Executive Director C Chandrababu, Thrissur corporation ആരോഗ്യ standing committee chairman P K Shajan തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ഭിന്നശേഷി രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഭിന്നശേഷി സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും പങ്കെടുത്തു. Kerala vision news, Thrissur.
Alappuzha Champakulam കിഴക്കേക്കരയിൽ നിന്നുള്ള കെ എസ് ആർ ടി സിയുടെ സ്റ്റേ ബസ് സർവീസുകൾ നിർത്തലാക്കിയതോടെ യാത്രക്കാർ ദുരിതത്തിൽ. യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ ഒപ്പുശേഖരണം നടത്തി.
ലോക്ഡൌൺ കാലത്താണ് കിഴക്കേക്കര ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കെ എസ് ആർ ടി സിയുടെ സ്റ്റേ ബസ് സർവീസുകൾ നിർത്തലാക്കുന്നത്. ഇതോടെ ആലപ്പുഴ, ചങ്ങനാശ്ശേരി ഭാഗങ്ങളിൽ നിന്നും രാത്രി വൈകിയെത്തുന്നവർക്കും പുലർച്ചെ റെയിൽവേയിൽ പോകുന്നവരുമെല്ലാം കടുത്ത യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. അധികൃതരോട് പലതവണ പരാതിപ്പെട്ടെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
നമ്മൾ പല സംഘടനകളും പല രാഷ്ട്രീയക്കാരും ഇതിനെ സംബന്ധിച്ച് നിവേദനങ്ങളും മറ്റും നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ അതിന് യാതൊരുവിധ ഇതും ഉണ്ടായതിന്റെ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഇന്നാട്ടിന്റെ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി അവരുടെ ഒപ്പുകൾ ശേഖരിച്ച് ബഹുമാനപ്പെട്ട ഇതിന്റെ വകുപ്പ് മേധാവികൾക്ക് നൽകി ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനവും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റേ ബസ്സുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒപ്പുശേഖരണം നടത്തുന്നത്.
കൂടാതെ ചമ്പക്കുളത്തെ സർക്കാർ ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂർ സേവനമില്ലാത്തതും പ്രദേശവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇതോടെയാണ് പ്രദേശവാസികൾ ചേർന്ന് ഒപ്പുശേഖരണം നടത്തിയത്. Kerala vision news, Alappuzha.